നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ കുസാറ്റ് ദുരന്തത്തിന് അന്വേഷണങ്ങൾ പലതും നടന്നെങ്കിലും കുറ്റക്കാർക്കെതിരെ ഇപ്പോഴും നടപടിയുണ്ടായിട്ടില്ല. കേരളം ഞെട്ടലോടെ കേട്ട അപകടത്തിനിടയാക്കിയ ഓപ്പൺ എയർ ഓഡിറ്റോറിയവും ആളനക്കമില്ലാതെ ഇപ്പോഴും പഴയ അവസ്ഥയിൽ നിലനിൽക്കുകയാണ്. നവംബറിലെ ആ വൈകുന്നേരം ആഘോഷങ്ങളുടേതായിരുന്നു. ബോളിവുഡ് ഗായിക നികിത ഗാന്ധിയെ കേൾക്കാൻ തടിച്ചുകൂടിയത് ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളാണ്. ഓപ്പൺ സ്റ്റേഡിയത്തിലെ ആരവം കേട്ട് പുറത്തുനിന്നും വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തുള്ളിക്കയറി. ചാറ്റൽ മഴയോട് കൂടി എത്തിയതോടെ കൂടുതൽ പേർ അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. തിക്കിലും തിരക്കിലും പെട്ട് പലരും പടിക്കെട്ടിൽ വീണു. ഒടുവിൽ ഏഴ് മണിയോടെ ആ ദുരന്ത വാർത്തയെത്തി. നാല് ജീവനാണ് ഈ ദുരന്തത്തിൽ പൊലിഞ്ഞത്. അശാസ്ത്രീയമായ നിർമ്മാണമെന്ന് പണ്ടേ പഴി കേട്ടതാണ് കുസാറ്റിലെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം. വീതിയില്ലാത്ത കുത്തനെയുള്ള പടിക്കെട്ടുകളാണിവിടെ. ഓഡിറ്റോറിയത്തിലേക്ക് അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾ എത്തിയതും ദുഷ്കരമായാണ്. അപകടത്തിന് പിന്നാലെ ഓഡിറ്റോറിയം അടച്ചു. ഒരു വർഷം പിന്നിട്ടപ്പോഴും ഓഡിറ്റോറിയം ഇപ്പോഴും പഴയപടി തന്നെ നിലനിൽക്കുകയാണ്. അപകടത്തിന് പിന്നിലെ മുറ പോലെ അന്വേഷണങ്ങൾ നടന്നു. പരിപാടി കുസാറ്റിലെ രജിസ്ട്രാർ ഓഫീസ് പോലീസിനെ അറിയിച്ചില്ലെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കുട്ടികൾ സംഘടിപ്പിച്ച ഗാനമേള അറിയില്ലെന്ന് സർവകലാശാലയും പറയുന്നു. ഡെപ്യൂട്ടി രജിസ്ട്രാറുടെ സ്ഥലം മാറ്റി. അന്വേഷണ വിധേയമായി പ്രിൻസിപ്പാളിനെയും ചുമതലയിൽ നിന്ന് മാറ്റി. എന്നാൽ പോലീസ് അന്വേഷണം ഇപ്പോഴും പാതിൽ വഴി തന്നെ നിലനിർത്തുകയാണ്. ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയും ഇപ്പോഴും കോടതിയുടെ പരിഗണനയിൽ തന്നെ. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ അഞ്ചു ലക്ഷം രൂപ ധനസഹായം അനുവദിച്ചു. പക്ഷെ കേരളം അന്നേ വരെ കാണാത്ത ദുരന്തം ബാക്കി വെക്കുന്ന ചോദ്യങ്ങൾ പലതുണ്ട്. ക്യാമ്പസുകളിൽ തുടർന്ന ആഘോഷങ്ങളിൽ എത്രത്തോളം സുരക്ഷതയുണ്ട്? ഇനിയൊരു കുസാറ്റ് ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ സർക്കാർ എന്തു ചെയ്യും? ഇതിനെല്ലാം ഉത്തരം ഇപ്പോഴും കിട്ടിയിട്ടില്ല.